വയനാട്ടിലേക്കുള്ള യാത്രകളിൽ എല്ലാവർക്കും ഏറ്റവും പ്രിയപ്പെട്ട സ്ഥലമാണ് തിരുനെല്ലി. സഞ്ചാരികൾക്ക് ഏറെ പ്രിയപ്പെട്ട സ്ഥലമാണ്. കാണാൻ കാഴ്ചകളേറെയുള്ള, സഞ്ചരിക്കാൻ ദൂരം ഏറെയുള്ള സ്ഥലം തന്നെയാണ് തിരുനെല്ലി. തണുപ്പിൻ്റെ താഴ്വരകളിലൂടെ കാടിനെ തൊട്ട് കാട്ടുമൃഗങ്ങളെ കണ്ട് മനസ്സിന് കുളിർമയേകുന്ന ഒരു യാത്ര. തിരുനെല്ലിയിലെ പ്രശസ്തമായ മഹാവിഷ്ണു ക്ഷേത്രമാണ് ഇവിടുത്തെ ഏറ്റവും കൗതുകമേറുന്നത്. എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഞാൻ സുരേന്ദ്രനാണ്. നമ്മളിപ്പോൾ ഉള്ളത് തിരുനെല്ലി മഹാവിഷ്ണു ക്ഷേത്രത്തിലാണ്. ഇത് കണ്ടോ, കല്ലുപാകിയ നടകൾ കയറി വേണം ക്ഷേത്രത്തിൻ്റെ മുകളിലെത്താൻ. കേരളത്തിലെ വയനാട് ജില്ലയിലെ പ്രശസ്തമായ ഹൈന്ദവ ക്ഷേത്രമാണ് തിരുനെല്ലി മഹാവിഷ്ണു ക്ഷേത്രം. മരിച്ചുപോയവരുടെ ആത്മശാന്തിക്കായി നടത്തപ്പെടുന്ന ബലിപൂജകൾക്കാണ് ഈ ക്ഷേത്രത്തിന് പ്രസിദ്ധി. കർണാടക സംസ്ഥാനത്തിൻ്റെ അതിർത്തിക്കടുത്ത് കേരളത്തിലെ ബ്രഹ്മഗിരിക്കുന്നിൻ്റെ വശത്ത് മലകളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഈ ക്ഷേത്രം വൈഷ്ണവ പാരമ്പര്യത്തിൻ്റെ 108 അഭിമാന ക്ഷേത്രങ്ങളിൽ ഒന്നാണ്. മാനന്തവാടിയിൽ നിന്നും 32 കിലോമീറ്റർ ദൂരമുണ്ട് ഈ ക്ഷേത്രത്തിലേക്ക്. നാല് വശവും മലകളാൽ ചുറ്റപ്പെട്ട് അപ്രാപ്യമായ കാനനത്താഴ്വരയുടെ നടുവിലുള്ള വയനാട്ടിലെ ഒരു പ്രധാന പട്ടണവും തീർത്ഥാടന കേന്ദ്രവുമാണ് തിരുനെല്ലി. കൽപ്പറ്റയിൽ നിന്നോ മാനന്തവാടിയിൽ നിന്നോ നമുക്ക് 3000 അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേരാവുന്നതാണ്.
നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. കൂടെയുള്ള ബെല്ലൈക്കണും അമർത്തണം, എങ്കിലേ അടുത്ത വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് നിങ്ങളുടെ കൂട്ടുകാരിലേക്കും എത്തിക്കണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.
30 കരിങ്കൽ തൂണുകളാൽ താങ്ങി നിർത്തിയിരിക്കുന്നതാണ് ഈ ക്ഷേത്രം. തണുപ്പിൻ്റെ സുഖകരമായ ആലസ്യം നൽകും കേട്ടോ ഈ ക്ഷേത്രസന്നിധി. ബ്രഹ്മാവ് വിഷ്ണുവിൻ്റെ വിഗ്രഹം സ്ഥാപിച്ചതായി പറയപ്പെടുന്ന ഒരു പുരാതന ക്ഷേത്രമാണ് ഇത്. പ്രാദേശികമായി നെല്ലി എന്നറിയപ്പെടുന്ന ഒരു നെല്ലിക്ക മരത്തിൽ നിന്നാണ് അദ്ദേഹം വിഗ്രഹം കണ്ടെത്തിയതെന്നാണ് കരുതപ്പെടുന്നത്. അതിനാലാണ് തിരുനെല്ലിക്ക് ആ പേര് ലഭിച്ചതെന്ന് വിശ്വസിക്കപ്പെടുന്നത്. ഇതാണ് ക്ഷേത്രത്തിൻ്റെ പ്രവേശന കവാടം. ഇന്നിവിടെ നല്ല തിരക്കാണ് കേട്ടോ. കൊട്ടിയൂരമ്പലത്തിൽ ഉത്സവം നടക്കുന്നതിനാലാണ് ഇവിടെ ഇത്രയധികം തിരക്ക് എന്നാണ് ഇവിടെയുള്ളവർ പറഞ്ഞത്. ഞങ്ങൾ ഇവിടെ ദർശനം കഴിഞ്ഞതിന് ശേഷം കൊട്ടിയൂർക്കാണ് പോകുന്നത്.
പ്രകൃതിയുടെ സൗന്ദര്യത്തോടൊപ്പം ദൈവിക ശക്തികളുടെ ശക്തികൾ അനുഭവിക്കാൻ മതപരമായ പ്രാധാന്യമുള്ള സവിശേഷമായ ഒരു സ്ഥലമാണ് ഇത്. അതിമനോഹരമായ ചുറ്റുപാടിൽ നിങ്ങൾക്ക് പൂർണ്ണമായും ഇവിടെ വിശ്രമിക്കാം. കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള തീർത്ഥാടകർ തിരുനെല്ലിയിലേക്ക് വരുന്നുണ്ട്. പ്രാഥമികമായി പൂർവിക ആചാരങ്ങൾക്കായി. ഒരാളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട എല്ലാ ആചാരങ്ങളും നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന ലോകത്തിലെ ഒരേ ഒരു ക്ഷേത്രമാണിതെന്ന് പറയപ്പെടുന്നത്. ഇത് കണ്ടോ, ഇത് പാപനാശിനിയിലേക്കുള്ള വഴിയാണ്. തിരുനെല്ലി ക്ഷേത്രത്തിലേക്കുള്ള തീർത്ഥാടകർ കൂടുതലും വരുന്നത് പിതൃകർമ്മങ്ങൾക്കും ബലിതർപ്പണം നടത്തുവാനുമാണ്. ഇവിടെ ആചാരങ്ങൾ നടത്തുന്നതിലൂടെ മരിച്ച വ്യക്തിയുടെ ആത്മാവ് ഈ ലോകത്തിൽ നിന്ന് മോചിക്കപ്പെടുന്നുവെന്നാണ് പറയപ്പെടുന്നത്. നമ്മൾ പാപനാശിനിയിലേക്ക് പോകുന്ന വഴി അരുവിക്ക് സമീപം പഞ്ചതീർത്ഥം എന്ന പുണ്യകുളവും നമുക്ക് കാണാൻ പറ്റും. പുരാതന കാലത്ത് അഞ്ചരുവികൾ ഇവിടെ സംഗമിച്ചതായി വിശ്വസിക്കപ്പെടുന്നു. കുളത്തിന് ചുറ്റും ഇടതൂർന്ന കുറ്റിക്കാടുകളും ഈ കുളത്തിൻ്റെ മധ്യഭാഗത്തുള്ള ഒരു ശിലാഫലകത്തിൽ വിഷ്ണുവിൻ്റെ പാദമുദ്രയും നമുക്ക് ഇവിടെ കാണാൻ പറ്റും. വേനൽക്കാലത്ത് ഈ കുളം വറ്റിവരളും എന്നാണ് അറിയാൻ കഴിഞ്ഞത്. പിതൃക്കൾക്ക് ബലി അർപ്പിക്കുന്നതിനായുള്ള വടക്കൻ മലബാറിലെ ഒരു പ്രധാന സ്ഥലമാണ് ഈ ക്ഷേത്രം. വർഷം മുഴുവൻ എല്ലാ ദിവസവും ഇവിടെ മരിച്ചവർക്ക് വേണ്ടിയുള്ള ബലിതർപ്പണം നടക്കാറുണ്ട് എന്നൊരു പ്രത്യേകതയും ഉണ്ട്. എന്നിരുന്നാലും മലയാള മാസങ്ങളായ കർക്കിടകം, തുലാം, കുംഭം എന്നീ മാസങ്ങളിലെ അമാവാസി ദിവസങ്ങളിലാണ് പ്രധാനമായും ബലിയിടുക. ആ ദിവസങ്ങളിൽ ധാരാളം ഭക്തർ ഇവിടെ എത്തിച്ചേരുന്നു. ഈ ക്ഷേത്രത്തിൽ ബലിയിട്ടാൽ മരിച്ചവരുടെ ആത്മാവ് സ്വർഗപ്രാപ്തി നേടുമെന്നും അല്ലെങ്കിൽ ഭഗവാനിൽ ലയിച്ച് മോക്ഷം പ്രാപിക്കുമെന്നും വൈകുണ്ഠപ്രാപ്തി വേണമെന്നും വിശ്വാസമുണ്ട്. അതിനാൽ അനേകരാണ് ഇവിടെ പിതൃബലി, തിലഹവനം, പിതൃപൂജ എന്നിവ നടത്താൻ എത്തിച്ചേരുന്നത്. സമീപത്തുള്ള തൃശ്ശിലേരി ക്ഷേത്രത്തിലെ മഹാദേവന് വിളക്ക് വെച്ച് പാപനാശിനി എന്ന അരുവിയിൽ കുളിച്ച് പിതൃക്കൾക്ക് ബലിതർപ്പണം നടത്തിയതിന് ശേഷമാണ് തിരുനെല്ലിയിൽ മഹാവിഷ്ണുവിനെ വണങ്ങുന്നു. അതാണ് ഐതിഹ്യം. ഈ പ്രദേശത്ത് ഒരു പുരാതന ഗ്രാമത്തിൻ്റെ അവശിഷ്ടങ്ങൾ ഇപ്പോഴും നമുക്ക് കാണാൻ കഴിയും. പാപനാശിനി ഗ്രാമം, പഞ്ചതീർത്ഥ ഗ്രാമം എന്നീ രണ്ട് ഗ്രാമങ്ങൾ ഇവിടെ നിലനിന്നിരുന്നു. അജ്ഞാതമായ ചില കാരണങ്ങളാൽ ഈ ഗ്രാമങ്ങൾ നശിക്കപ്പെട്ടു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ജനങ്ങൾ മാനന്തവാടിക്ക് അടുത്തുള്ള സ്ഥലങ്ങളിലേക്ക് അഭയം തേടുകയും ചെയ്തു. മാനന്തവാടിയിലെ ചില കുടുംബങ്ങൾ തങ്ങളുടെ തായ്വഴികൾ ഈ ഗ്രാമങ്ങളിൽ നിന്നാണെന്നാണ് പറയപ്പെടുന്നത്.
ഈ ക്ഷേത്ര പരിസരത്ത് എത്തുമ്പോൾ തന്നെ നമ്മൾക്ക് ഒരു ശാന്തി അനുഭവപ്പെടും കേട്ടോ. പച്ചപ്പ് നിറഞ്ഞ വനത്താൽ പൊതിഞ്ഞ ശാന്തവും സമാധാനപരവുമായ ചുറ്റുപാടുകളാൽ നമുക്ക് ഒരു ഉന്മേഷവും ലഭിക്കും ഇവിടെ. ബ്രഹ്മഗിരി കുന്നുകളിൽ നിന്ന് ഉത്ഭവിക്കുന്ന പാപനാശിനി അരുവിയുടെ തീരത്താണ് ഈ ക്ഷേത്രത്തിലെ ആചാരങ്ങൾ നടക്കുന്നത്. അരുവിക്ക് ഔഷധ ഗുണമുണ്ടെന്ന് കരുതപ്പെടുന്നു. ഈ ക്ഷേത്രത്തിൽ ആളുകൾ തങ്ങളുടെ പിതാക്കന്മാർക്ക് വേണ്ടി പ്രാർത്ഥിച്ചിരുന്ന ഒരു വിശുദ്ധ പാറയും നമ്മൾക്ക് ഇവിടെ കാണാൻ കഴിയും. തിരുനെല്ലി ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറ് വശത്തായി ഗുഹാക്ഷേത്രമായ ഗുളിയ നമുക്ക് കാണാം. ഈ ക്ഷേത്രം ശിവനാണ് സമർപ്പിച്ചിരിക്കുന്നത്. അങ്ങനെ തിരുനെല്ലി ത്രിമൂർത്തികളാൽ അനുഗ്രഹപ്പെട്ടിരിക്കുന്നു. ഇനി നമുക്ക് പാപനാശിനിയിലെ ബലിതർപ്പണം നടക്കുന്ന സ്ഥലത്തേക്ക് പോകാം. പുരാതന വൃക്ഷങ്ങളുടെയും ഔഷധ സസ്യങ്ങളുടെയും വേരുകൾ, ഇലകൾ, പൂക്കൾ എന്നിവയിലൂടെ ഒഴുകുന്ന ബ്രഹ്മഗിരി വനത്തിൻ്റെ ഹൃദയഭാഗത്തു നിന്ന് ഉത്ഭവിക്കുന്ന പാപനാശിനി ക്ഷേത്ര പരിസരത്ത് നിന്നും 1 കിലോമീറ്റർ വടക്ക് പടിഞ്ഞാറായി എത്തിച്ചേരാവുന്ന ഒരു വിശുദ്ധ പർവ്വത അരുവിയാണ്. തീർത്ഥാടകർ ഇവിടെ വന്ന് കുളിച്ചിട്ടാണ് ബലിതർപ്പണം നടത്തുന്നത്. പാപനാശിനിയിലെ പുണ്യജലത്തിൽ ഒന്ന് മുങ്ങിയാൽ എല്ലാ പാപങ്ങളിൽ നിന്നും മോചിതരാവും എന്നാണ് വിശ്വാസം. ഈ അരുവിക്ക് എല്ലാ പാപങ്ങളും നശിപ്പിക്കുവാനുള്ള ദിവ്യശക്തി ഉണ്ടെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഞങ്ങൾ പാപനാശിനിയിൽ നിന്നും തിരിച്ച് ക്ഷേത്രത്തിലേക്കെത്തി. ആധുനികമായ ഈ കാലത്തും പരിഷ്കാരത്തിൻ്റെയും നഗരവൽക്കരണത്തിൻ്റെയും വേവലാതികളോ തിരക്കോ ഗ്രഹിക്കാത്ത ഗ്രാമമാണ് തിരുനെല്ലി. ഇവിടെ പൊതുവെ ജനസാന്ദ്രത കുറവാണ് കേട്ടോ. ഇത് കണ്ടോ, ഇതാണ് പ്രശസ്തമായ കരിങ്കൽപ്പാത്തി. ഈ കരിങ്കൽപ്പാത്തിക്ക് ഒരു ഐതിഹ്യമുണ്ട് കേട്ടോ. ചിറക്കൽ രാജാവിൻ്റെ പത്നി വാരിക്കര നായനാർ കുടുംബത്തിലെ അംഗമായ വാരിക്കര തമ്പുരാട്ടി ക്ഷേത്ര ദർശനത്തിനെത്തുകയും ഭഗവത് ദർശനത്തിന് ശേഷം ദാഹശമനത്തിനായി അല്പം വെള്ളം ചോദിച്ചപ്പോൾ പാപനാശിനിയിൽ നിന്നും വെള്ളം എത്തിക്കുവാനുള്ള വിഷമം ശാന്തിക്കാരൻ തമ്പുരാട്ടിയോട് പറഞ്ഞു. ഈ ക്ഷേത്രത്തിൽ കിണറില്ല എന്നൊരു പ്രത്യേകതയുണ്ട് കേട്ടോ. ഇത് കേട്ട് തമ്പുരാട്ടി പറഞ്ഞു, ക്ഷേത്രത്തിലേക്ക് ശുദ്ധജലം എത്തിച്ചതിന് ശേഷം മാത്രമേ ഇനി ജലപാനം ചെയ്യുകയുള്ളൂ എന്ന് ഭഗവാന്റെ മുമ്പിൽ പ്രതിജ്ഞ ചെയ്യുകയും പരിചാരകരെ വരുത്തി ക്ഷേത്രത്തിലേക്കുള്ള വെള്ളം എത്തിക്കുന്നതിനുള്ള നടപടിക്ക് കൽപ്പന നൽകുകയും ചെയ്തു എന്നാണ് ഐതിഹ്യം. അങ്ങനെയാണ് ഈ കരിങ്കൽപ്പാത്തി ഇവിടെ നിർമ്മിച്ചതെന്നാണ് പറയപ്പെടുന്നത്. ഈ ക്ഷേത്രത്തിൻ്റെ ഉൽപ്പത്തിയെപ്പറ്റി പല ഐതിഹ്യങ്ങളും ഉണ്ട് കേട്ടോ. ബ്രഹ്മാവ് ഈ ക്ഷേത്രം നിർമ്മിച്ച് മഹാവിഷ്ണുവിന് സമർപ്പിച്ചു എന്നും ചതുർഭുജങ്ങളുടെ രൂപത്തിലാണ് ഈ ക്ഷേത്രം പണിതതെന്നും ആണ് ഐതിഹ്യം. അതുകൊണ്ടാണ് ഈ ക്ഷേത്രത്തിന് ചുറ്റുമുള്ള മലനിരകൾ ബ്രഹ്മഗിരി എന്ന് അറിയപ്പെടുന്നത് എന്ന് പറയപ്പെടുന്നു. മൈസൂരിലേക്ക് തീർത്ഥയാത്ര പോയ 3 മലയാളി നമ്പൂതിരിമാർക്ക് വഴിതെറ്റി വിശന്നു വലഞ്ഞ് ഇവിടെ കിടന്ന് കറങ്ങിയപ്പോൾ ഇവർ ഒരു പുരാതന ക്ഷേത്രം കാട് പിടിച്ചു നിൽക്കുന്നത് കണ്ടു.
അതിനടുത്തായി നിറയെ നെല്ലിക്കായുള്ള ഒരു നെല്ലിമരം കണ്ട് അവർ തങ്ങളുടെ ദാഹവും അകറ്റി. അതിനുശേഷം ഒരു അശരീരി കേൾക്കുകയും ഈ സ്ഥലത്ത് പരബ്രഹ്മസ്വരൂപികളായ ത്രിമൂർത്തികളുടെ സാന്നിധ്യം ഉണ്ടെന്നും തിരുനെല്ലി എന്ന് നാമകരണം ചെയ്യണമെന്നും ഇനി മറ്റു സ്ഥലങ്ങളിൽ തീർത്ഥാടനം നടത്തേണ്ടതില്ലെന്നും അറിയിച്ചു. അതിനാൽ ഇവർ ഈ സ്ഥലം തിരുനെല്ലി എന്ന് നാമകരണം ചെയ്തു എന്നാണ് മറ്റൊരു ഐതിഹ്യം. ഈ ക്ഷേത്രത്തിന് ചുറ്റുമുള്ള വനങ്ങളിൽ നെല്ലിമരങ്ങൾ ധാരാളമായി കാണാം. നെല്ലിമരത്തിൽ ലക്ഷ്മി നാരായണ സാന്നിധ്യം ഉള്ളതായി വിശ്വസിക്കപ്പെടുന്നുണ്ട് കേട്ടോ. ബ്രഹ്മഗിരി മലനിരകളുടെ പ്രശാന്തമായ അന്തരീക്ഷത്തിൽ സ്ഥിതി ചെയ്യുന്ന തിരുനെല്ലി പ്രകൃതി മനോഹരമായ ഒരു സ്ഥലമാണ്. വയനാട് വന്യജീവി സംരക്ഷണ കേന്ദ്രത്തിന് നടുക്കാണ് തിരുനെല്ലി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇതിനു വടക്കുകിഴക്കായി കർണാടകത്തിലെ നാഗർഹോളെ, ബന്ദിപ്പൂർ എന്നീ വന്യജീവി സംരക്ഷണ കേന്ദ്രങ്ങളും തെക്കുകിഴക്കായി തമിഴ്നാട്ടിലെ മുതുമലയും സ്ഥിതി ചെയ്യുന്നു. വളരെ ജൈവവൈവിധ്യമുള്ള ഈ വന്യജീവി സംരക്ഷണ കേന്ദ്രം നീലഗിരി ബയോ റിസർവിൻ്റെ ഒരു പ്രധാന ഭാഗമാണ്. നാനാവിധത്തിലുള്ള സസ്യജീവജാലങ്ങളെ ഇവിടെ കാണാൻ പറ്റും നമുക്ക്. സഖ്യമല ക്ഷേത്രം എന്നും ദക്ഷിണകാശി എന്നും അറിയപ്പെടുന്ന ഈ മഹാവിഷ്ണു ക്ഷേത്രം ദക്ഷിണേന്ത്യയിലുടനീളമുള്ള തീർത്ഥാടകരുടെ പ്രധാന കേന്ദ്രങ്ങളിലൊന്നാണ്. ഈ ക്ഷേത്രം കേരളത്തിലെ പരമ്പരാഗത വാസ്തുവിദ്യാശൈലി പ്രദർശിപ്പിച്ചിരിക്കുന്നു. ചേരരാജാവായ കുലശേഖരൻ ഈ ക്ഷേത്രത്തിൻ്റെ നിർമ്മാതാവായാണ് കണക്കാക്കപ്പെടുന്നത്. ഞങ്ങൾ പാപനാശിനിയിലേക്കും പോയി ക്ഷേത്ര ദർശനവും കഴിഞ്ഞ് പ്രദക്ഷിണവും ചെയ്തതിന് ശേഷം ഇവിടെ നിന്നും ഇനി ഇറങ്ങുകയാണ് കേട്ടോ. ഇന്നത്തെ കാഴ്ചകൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടെയുള്ള ബെല്ലൈക്കണും അമർത്തണം, എങ്കിലേ അടുത്ത വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് നിങ്ങളുടെ കൂട്ടുകാരിലേക്കും എത്തിക്കണം. പുതുപുത്തൻ കാഴ്ചകളുമായിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡ് കാണാം കേട്ടോ. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.